ഒരു കാര്യം നീ പോലീസുകാരെ നീ ഇറങ്ങണ്ടാവില്ല. ആ നാട്ടിൽ ഇറങ്ങണ്ടാവില്ല. നീ ഇവിടെ ഇവിടെ ഇറങ്ങണ്ടാവില്ല നീ. മനസ്സിലായോ?
ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ.
ആടാ നീ, നീ ആടാ നീ, ആടാ നീ, നീ അവിടെ തേങ്ങ തല്ലും. എന്താ നീ പോണേ?
പോടാ മിണ്ടാണ്ട്.
B B C world.
പോണേ പോണേ പോണേ.
നിന്റെ വില.
രാജേ, എന്റെ കത്തി എന്റെ കത്തി നമുക്കുണ്ടെന്നാ
ആ, താറ് നാറുകൾ.
ആരെയാ തോന്നിയ വാസം.
ആ, ഓനെ- ഓനെ പറ, വാ പോലീസ്.
നമസ്കാരം. കാസർഗോഡ് പാലായിൽ സ്വന്തം പറമ്പിൽ നിന്നും തേങ്ങ പറിക്കാൻ അമ്മയ്ക്കും മക്കൾക്കും C P I M പ്രാദേശിക നേതാക്കളുടെ വിലക്ക്. കാലങ്ങളായുള്ള വിലക്കാണ് ഇപ്പോഴും തുടർന്നു പോരുന്നത്. സ്വന്തം പറമ്പിലെ തേങ്ങ പറിക്കാൻ തൊഴിലാളികളുമായി എത്തിയ ഇവർക്ക് നേരെ കയ്യേറ്റവും തെറിവിളിയും നടത്തിയെന്നും പരാതിയുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്.
അടിച്ചിട്ട് കാല് പറിക്കുന്ന നായിന്റെ മോനെ നിന്റെ. നിനക്ക് അറിയാം നീ എന്തിനാ നായിന്റെ മോനെ? നീ ഫോൺ വീഡിയോ എടുക്കുന്നില്ല.
എന്നെ തൊട്ടാണ്ടല്ലോ.
തൊട്ടാ ഈ പങ്ക് ഭരിക്കുന്നു.
ആ പോടാ.
നീ എന്താ വിചാരിച്ചേ?
മാറ് മാറ് മാറ്, എന്റെ അടുത്ത് നീ നിക്കണം, മാറ്.
നീ തേങ്ങ തേങ്ങ എടുക്കുന്ന ആളുണ്ടോ നോക്കണം നീ കേട്ടോ? ഒരു കാര്യം നീ പോലീസുകാരെ നീ ഇറങ്ങണ്ടാവില്ല. ആ നാട്ടിൽ ഇറങ്ങണ്ടാവില്ല. നീ ഇവിടെ ഇവിടെ ഇറങ്ങണ്ടാവില്ല നീ. മനസ്സിലായോ? ആടാ നീ, നീ ആടാ നീ,
ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ, ഞാൻ വിളിച്ചേ.
നീ അവിടെ തേങ്ങ പിടിച്ച് നിന്നെ തല്ലും. എന്താ നീ പോണേ?
പോടാ മിണ്ടാണ്ട്.
വീഡിയോഗ്രാഫർ B B C world.
പോണേ പോണേ പോണേ.
നിന്റെ വില.
രാജേ, എന്റെ കത്തി എന്റെ കത്തി നമുക്കുണ്ടെന്നാ ആരെയാ തോന്നിയ വാസം.
ആ നീ പോയി കേസ് കൊടുക്ക. ഇവിടെ പിണറായി വിജയനെ ഭരിക്കുന്നത് അത് ആലോചിച്ചോ. ആ നിന്റെ തന്നെ പോലീസ്, നിനക്ക് പോലീസ്.
നിന്റെ കാറ്റ് കഴിഞ്ഞു.
ഒരു കാറ്റും കഴിയാനില്ല, ഒരു കാറ്റും കഴിയാനില്ല.
പോയി പണിയാണ് യൂസ്ലെസ് ആയ എനിക്കെന്തറിയാം.
നിന്നെ പോലെ
വൃത്തിയായിട്ട് എന്റെ കാറ്റാ എന്റെ പറയുന്നത്.
ഈ റോട്ടിലെ വണ്ടി എടുത്ത് പോവാ നോക്കണേ നമുക്ക്. നീ നീ ഈ റോട്ടിലെ വണ്ടി എടുത്ത്
വർത്താനം നീ പാലായിക്കാരെ ചീത്ത പറഞ്ഞല്ലേ?
എന്റെ പണ- എന്റെ സ്ഥലത്തിന്റെ പൈസ തുടങ്ങി എല്ലാവർക്കും സ്ഥലത്തിന്റെ പൈസ ഇട്ടിട്ടാ റോഡ് എടുക്കുന്നത്.
നിന്റെ സ്ഥലം നിനക്കെന്ത് സ്ഥലമില്ലേടാ?
അല്ല, ഏയ് എനക്കൊന്നുമില്ല.
നിനക്കെന്ത് സ്ഥലമില്ലേ?
അതന്നാണ് കോടതിയിൽ പറയുന്നത്. ആ പറയുന്ന തന്നെ.
നമുക്കറിയാം.
പാലായി സ്വദേശി രാധയ്ക്കും മക്കൾക്കും നേരെയാണ് അതിക്രമം നടന്നത്. സി പി ഐ എമ്മിന്റെ ശക്തി കേന്ദ്രത്തിലാണ് അതിക്രമം. നീലേശ്വരം പാലായിലെ ഷട്ടർ കം ബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡിന് വീതി കൂട്ടാൻ പ്രദേശവാസികൾ ഭൂമി വിട്ടു നൽകിയപ്പോഴും രാധാമണി നൽകിയിരുന്നില്ല. തുടർന്നാണ് ഈ പറമ്പിലെ തെങ്ങിൽ നിന്നും തേങ്ങയിടാൻ പ്രാദേശിക സി പി ഐ എം നേതാക്കൾ സമ്മതിക്കാത്തത്. പലതവണ തെങ്ങുകയറ്റ തൊഴിലാളിയെ കൊണ്ടുവന്നുവെങ്കിലും തടയുകയായിരുന്നു. നേരത്തെ നീലേശ്വരം പോലീസ് സ്റ്റേഷനിലെത്തി വിവരം ധരിപ്പിക്കുകയും പോലീസ് സംഘം സ്ഥലത്തെത്തി നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഫലം കണ്ടില്ല. ഇന്നിപ്പോൾ സി പി ഐ എം പറയുന്നത് പോലെയായി നമ്മുടെ എല്ലാവരുടെയും നാട്ടിലെ കാര്യങ്ങൾ. അതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങളും. ഇനി അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുമോ ഇല്ലയോ എന്നത് ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.